പ്രലോഭനത്തിന്റെ അടിസ്ഥാനത്തിലല്ല എൻ ഡി എയിലേക്ക് പോകുന്നതെന്ന് saji manjakadambil. നിയമസഭാ സീറ്റിന് വേണ്ടിയുമല്ല എൻ ഡി എയിലേക്ക് പോയത്. ഒരു ഉപാധിയും ഇല്ലാതെയാണ് എത്തിയതെന്നും saji manjakadambil പറഞ്ഞു.
പുതിയ കേരള കോൺഗ്രസ് ഒപ്പം തന്നെ എൻ ഡി എ. എനിക്കൊപ്പം saji manjakadambil ഉണ്ട്. സജി, സ്വാഭാവികമായും ഇന്നത്തെ യു ഡി എഫ് നാളത്തെ ബി ജെ പി, അതാണ് ഇടതുപക്ഷത്തിൻ്റെയൊക്കെ ഒരു ആരോപണം ഇതിൽ ഉണ്ടാകുന്നത്. എന്താണ് അതിനോട്?
അല്ല, ഇടതുപക്ഷം ഇങ്ങനെ ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ ആരോപിക്കും. ഞാൻ ആരുടെയെങ്കിലും അല്ല നിർദ്ദേശത്തിൻ്റെയോ അല്ലെങ്കിൽ പ്രലോഭനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ ഡി എയിലേക്ക് എൻ ഡി എക്ക് പിന്തുണ കൊടുത്തതല്ല. ഞാൻ പറഞ്ഞല്ലോ, റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ വില നിശ്ചയിക്കും അല്ലെങ്കിൽ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ ഏക പ്രസാദേ ഏക സ്ഥാനാർത്ഥിയാണ് പ്രിയപ്പെട്ട thushar vellappally. ആ റബ്ബർ കൃഷിക്കാരെ രക്ഷിക്കുക അല്ലെങ്കിൽ റബ്ബർ കൃഷിക്ക് വില വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു ഗവൺമെന്റിനെ പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ് തീരുമാനിച്ചത്. മാത്രമല്ല, ഇത് കേന്ദ്ര ഗവൺമെന്റ് മാത്രം ഇടപെട്ടാൽ പരിഹരിക്കപ്പെടാവുന്ന മൂന്നാല് വിഷയങ്ങൾ. ഒന്ന്, വന്യമൃഗ ആക്രമണത്തിൽ നിന്ന് നമ്മുടെ ജനങ്ങളെ രക്ഷിക്കേണ്ടതുണ്ട്. അതുപോലെ ഏറ്റവും വിഷയം തെരുവുനായ ആക്രമണത്തിൽ നിന്ന് നമ്മുടെ ജനങ്ങളെ രക്ഷിക്കേണ്ടത്. ഈ വിഷയങ്ങൾ പരിഹരിക്കാൻ അത് കേന്ദ്ര ഗവൺമെന്റ് മാത്രമേ സാധിക്കുള്ളൂ. ആ കേന്ദ്ര ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തി ഈ വിഷയങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുക.
ഇത്തരം ഇത്തരം വിഷയങ്ങൾ താങ്കൾ നേരത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു എന്താ പറയുക, സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒക്കെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ തന്നെ അല്ലെങ്കിൽ കേരള കോൺഗ്രസിൻ്റെ ഒക്കെ ആരോപണം ഫലത്തിൽ ശരിവെക്കുകയല്ലേ യഥാർത്ഥത്തിൽ? ഈ താങ്കൾ യു ഡി എഫ് ചെയർമാനായിരുന്നു, ദാ എൻ ഡി എയിലേക്ക് പോകുന്നു.
അല്ല, ഞാൻ പറഞ്ഞ ആ ആരോപണത്തെ ഞാൻ മുഖവിലേക്ക് എടുക്കുന്നില്ല. ഇപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, മോൻസിന്റെ സൈന്യം ഇന്നലെ സോഷ്യൽ മീഡിയ മുഴുവൻ കണ്ടു, മഞ്ഞക്കടമ്പൻ ജോസ് കെ മാണിയുടെ കാശ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു. ഞാനൊന്നും മറുപടി പറയാൻ പോയില്ല. ഞാൻ സോഷ്യൽ മീഡിയ വായിക്കാനും പോകുന്നില്ല, പ്രചരിപ്പിക്കാനും പോകുന്നില്ല. അപ്പൊ ഇതൊക്കെ അടിസ്ഥാനരഹിതമായ ആരോപണമാണ്.
സാമ്പത്തിക ഇടപാടുകൾ ഒന്നും ഇതിലുണ്ടായിട്ടില്ല. ഇപ്പൊ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അത്തരം ആരോപണങ്ങൾ കൂടി ഇനി അങ്ങനെ ആയിരിക്കും വരിക.
അല്ല, അങ്ങനെ പറയുന്നവർ പറഞ്ഞോട്ടെ. എന്നെ സംബന്ധിച്ച് അതിനകത്ത് ഞാൻ അത് ഞാൻ പറഞ്ഞല്ലോ, അത് പുച്ഛിച്ച് അർഹിക്കുന്ന അവജ്ഞയോട് പുച്ഛിച്ച് തള്ളുന്നു. ഇതൊക്കെ ഒരാളെ സ്ഥാനത്ത് നിന്ന് പുകച്ച് പുറത്ത് ആക്കുമ്പോൾ അവരാലോചിക്കണമായിരുന്നു. ഒരാളെ മനഃപൂർവ്വം ബോധപൂർവം ഒരാളെ ഒരു പരിധിയിൽ കൂടുതൽ അല്ലെങ്കിൽ ആക്ഷേപിച്ച.